ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ക്ലാസ്സിൻ്റെ അവസാന ഭാഗത്തേക്ക് നാം കടന്നു വന്നിരിക്കുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്ന പൗലോസിനെ ശൗലായിരുന്ന ആ ശൗലിനെ പൗലോസാക്കി തീർത്ത ആ വലിയവനായ ദൈവത്തിൻ്റെ ആ പ്രവൃത്തികളെ നമുക്ക് പൗലോസിൻ്റെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിലെ പൗലോസിൻ്റെ പെരുമാറ്റം പഠിച്ചാൽ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. പൗലോസ് ഒരു ദിവ്യനല്ല, ഒരു സാധാരണ മനുഷ്യൻ മാത്രം എന്ന് വിശ്വാസി ദോഷം വിശ്വാസിയായിരുന്നു, ദോഷം സഹിക്കുന്നവനായിരുന്നു എന്ന് ക്രിസ്തുദാസന് അറിയുവാൻ കഴിയും. എന്നാൽ പ്രാപ്തിക്കപ്പുറമായി പരീക്ഷിക്കപ്പെട്ട ഒരു ജീവിത മുഹൂർത്തത്തിൽ ജഡത്തിൻ്റെ ഒരു ആയുധം അദ്ദേഹം എടുത്തുപയോഗിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. മരിച്ചവരുടെ പ്രത്യാശയെയും പുനരുത്ഥാനത്തെയും കുറിച്ച് ഞാൻ വിസ്താരത്തിലായിരിക്കുന്നു എന്ന പ്രസ്താവന ഒരു അർത്ഥസത്യം മാത്രമായിരുന്നു. ന്യായപ്രമാണത്തിനെതിരായി സംസാരിക്കുന്നു എന്നുള്ളതായിരുന്നു സത്യത്തിൻ്റെ സത്യത്തിൽ മുഖ്യ ആരോപണം. മറ്റൊന്ന്, പൗലോസ് ഇന്നും ഒരു പരീശനാണ് എന്ന് അവകാശപ്പെട്ടതിലും മനഃപൂർവമായ തെറ്റിദ്ധരിക്കലുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം മാത്രം, പൗലോസ് ഒരു മനുഷ്യൻ മാത്രമായിരുന്നു. അതിനുശേഷം പൗലോസിനെ പറ്റി നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങൾ അനേക സന്ദർഭങ്ങളിൽ പൗലോസിന് അനേക പീഡകളും പ്രയാസങ്ങളും അതുപോലെ പല വിമർശനങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പൗലോസിനെതിരെ ഗൂഢാലോചന നടത്തുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യഹൂദന്മാർക്കുണ്ടായ താപവും കോപവും വിവരണാതീതമാണ്. വർഗശത്രുവിനെ കയ്യിൽ കിട്ടിയ കിട്ടിയിട്ടും അവരുടെ വിരലുകൾക്കിടയിലൂടെ അയാൾ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ അവസ്ഥ തുടരാൻ പാടില്ല. ഉപദ്രവകാരിയായ ഒരു അവിശ്വാസിയെ കൊല്ലുന്നത് ദൈവത്തിന് ഇഷ്ടമായ ഇഷ്ടമുള്ള കാര്യമായി യഹൂദന്മാർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തീവ്രവാദികളായ നാൽപ്പത് പേർ ഒത്തുചേർന്ന് പൗലോസിനെ കൊന്നുകളയുവോളം ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ല എന്നൊരു ശപഥമെടുത്തു. വലിയ ബുദ്ധിമുട്ട് കൂടാതെ അത് സാധിക്കാവുന്നതേയുള്ളൂ. കാരണം കുറ്റവാളിയുടെ കുറ്റം ഇനിയും വിസ്തരിച്ച് വ്യക്തമായി നിർണയിക്കപ്പെട്ടില്ല. അത് സാധിക്കേണ്ടത് സഹസ്രാധിപന്റെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് സൻഹെദ്രി സംഘത്തിന്റെ പരിഗണനയ്ക്കായി പ്രതിയെ ഒന്നുകൂടി കൊണ്ടുവന്നേ പറ്റൂ എന്ന് അവർ ആവർത്തിക്കപ്പെടുമ്പോൾ ലിസിയാസ് അത് അനുവദിക്കും. അപ്പോൾ വഴിയിൽ വെച്ച് ആ ദൈവ ദൈവദൂഷകനെ ഒടുക്കിക്കളയുകയും ചെയ്യാം. ഈ തന്ത്രം അവർ മഹാപുരോഹിതന്മാരെയും മൂപ്പന്മാരെയും അറിയിച്ചു. അവർ ലിസിയാസിയോട് പൗലോസിനെ സൂക്ഷ്മമായി പരിശോധനയ്ക്കായി കോട്ടയ്ക്ക് താഴെ ന്യായാധിപ സംഘത്തിന് മുമ്പാകെ കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുവാനും ഏർപ്പാട് ചെയ്തു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും.
അതിനുശേഷം അദ്ദേഹത്തെ പൗലോസ് ബന്ധിതനായി രണ്ടാം പ്രാവശ്യം റോമയിൽ വന്നു. കഴിഞ്ഞ തടവുകാലത്ത് അനുഭവിച്ച സ്വാതന്ത്ര്യം ഇന്നില്ല. അന്ന് അവൻ കൂലിക്ക് വാങ്ങിയ വീട്ടിൽ രണ്ട് സംവത്സരം മുഴുവനും പാർത്തു. തൻ്റെ അടുക്കൽ വരുന്നവരെയൊക്കെയും കൈക്കൊണ്ട് പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ വിഘ്നം കൂടാതെ ദൈവരാജ്യം പ്രസംഗിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഉപദേശിച്ചും കഴിഞ്ഞിരുന്നു. പ്രവൃത്തികൾ ഇരുപത്തിയെട്ടിൻ്റെ മുപ്പത്. വളരെ വിശ്വസനീയമായ പാരമ്പര്യമനുസരിച്ച് ഈ രണ്ടാം പ്രാവശ്യം പൗലോസിനെ ബന്ധിച്ചിട്ടിരിക്കുന്നത് മമർട്ടിൻ എന്ന കുണ്ടറയിലാണ്. സ്നേഹിതന്മാർ വന്ന് സന്ദർശിക്കുന്നതിന് കർശനമായ നിയന്ത്രണമുണ്ടായിരുന്നു എന്നു മാത്രമല്ല, ആരെങ്കിലും ഈ കുറ്റവാളിയുമായി ബന്ധപ്പെടുന്നത് തന്നെ വളരെ അപകടമായിരുന്നു. രണ്ട് തിമത്തിയോസ് ഒന്നിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ. അതുകൊണ്ട് സന്ദർശകർ വളരെ വിരളമായിരുന്നു. തിമത്തിയോസിന് പൗലോസ് രണ്ടാം ലേഖനം എഴുതുന്നു. അത് എഴുതിയത് ഈ മാമർട്ടിൻ ജയിലിൽ വെച്ചായിരിക്കാം. എൻ്റെ പ്രാർത്ഥനയിൽ ഇടവിടാതെ നിന്നെ സ്മരിക്കുന്നു എന്ന് പൗലോസ് എഴുതി. സുവിശേഷം പ്രസംഗിക്കുന്നതിൽ ഞാൻ ദുഷ്പ്രവർത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്നു എന്നാണ് കത്തിലെ മറ്റൊരു ഭാഗം. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. ഒരു കുണ്ടറയിൽ നിന്നുള്ള കുത്തിക്കുറിക്കലായിട്ടല്ല, ഒരു വിജയപീഠത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമായിട്ടാണ് നാം ഇതിനെ കാണേണ്ടത്. ഈ കത്തിൽ തിഹിക്കോസാണ് എഫെസോസിൽ തിമത്തിയോസിന്റെ കൈകളിൽ ഈ ലേഖനം എത്തിച്ചത്. രണ്ട് തിമത്തിയോസ് നാലിൻ്റെ പന്ത്രണ്ട്. തിമത്തിയോസ് വികാരഭരിതനായി അത് വായിച്ചു. അടിയന്തരമായി തിമത്തിയോസ് പുറപ്പെട്ടു. എന്നാൽ മകൻ പിതാവുമായി കണ്ടുമുട്ടിയോ? ആ പുതപ്പ് ഒരു ദിവസമെങ്കിലും ഉപയോഗിക്കപ്പെട്ടോ? അത് കൽച്ചുരുളിലെ ഏതെങ്കിലും ഒരു ഭാഗം വായിച്ചു കേട്ടോ? ആ തുകൽ ചുരുളുകളിലെ ഏതെങ്കിലും ഒരു ഭാഗം വായിച്ചു കേൾക്കുവാൻ ഇടവന്നോ എന്ന് നമ്മൾ ഒരു കാര്യം ഏറെക്കുറെ നിശ്ചയമാണ്. നീറോയുടെ കാലത്ത് ജാതികളുടെ അപ്പോസ്തലൻ രക്തസാക്ഷിയായി മരിച്ചു. നീറോ മരിച്ചത് എ ഡി അറുപത്തിയെട്ട് ജൂണിലാണ്. അതിനു മുമ്പേ മിക്കവാറും അറുപത്തിയേഴിൽ ശീതകാലത്തിനു മുമ്പേ തന്നെ അപ്പോസ്തലനായ പൗലോസിന്റെ ഭൗമജീവിതം അവസാനിച്ചു കാണാം എന്നാണ് കരുതുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ആ വലിയവനായ ആ വലിയവനായ എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ ഇത്രത്തോളം കർത്താവിന് വേണ്ടി ശോഭിച്ച ഒരു വ്യക്തി ഉണ്ടാവില്ല. അതുപോലെ നിസ്വാർത്ഥമായിട്ട് ഒരു ഒരു കാലത്ത് ക്രിസ്തു സഭയ്ക്ക് എതിരായിരുന്ന ആ വ്യക്തി, ക്രിസ്തു സഭയെ മുടിച്ചിരുന്ന ആ വ്യക്തി ദൈവഭാഗത്തേക്ക് വന്നു കഴിഞ്ഞ് ദൈവം അവനെ ഏൽപ്പിച്ച ആ ദൗത്യം വളരെ അനുഗ്രഹത്തോടെ നിവർത്തിച്ച് തൻ്റെ ജീവിതം ദൈവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത ആ പൗലോസിൻ്റെ ജീവിതത്തെ ഓർക്കുമ്പോൾ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിനെ പോലെ അനേക കാര്യങ്ങൾ ഈ ലോകത്തിൽ വെച്ച് സഹിക്കുവാൻ പൗലോസിന് ദൈവം കൃപ കൊടുത്തു. നമുക്കും ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഈ നിലയിലുള്ള ഈ നിലയിലോ ഇത്രത്തോളം അല്ലെങ്കിലും പലതരത്തിലുള്ള പീഡകളും പ്രയാസങ്ങളും പരിഹാസങ്ങളും നിന്ദകളും ഒക്കെയും നമ്മുടെ ജീവിതത്തിൽ അടുത്തു വരുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടാകുമ്പോൾ നമുക്കും ധൈര്യത്തോടെ നിന്ന് ഇങ്ങനെ പൗലോസ് പറഞ്ഞതുപോലെ, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അത് എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ. ആ പ്രത്യക്ഷതയിൽ പ്രിയം വയ്ക്കുവാൻ, ആ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ പ്രത്യാശയോടെ ജീവിപ്പാൻ, നമ്മുടെ വിശ്വാസം കാത്തുകൊണ്ട് നല്ല ഓട്ടം ഓടി തികയ്ക്കുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ പൗലോസിൻ്റെ ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മളെ തന്നെ നമ്മുടെ കുറവുകളെ കണ്ടുപിടിച്ചുണരുവാൻ, ദൈവത്തിങ്കൽ നമ്മളെ സമർപ്പിക്കുവാൻ വലിയവനായ ദൈവം നമുക്ക് ഇടയാക്കട്ടെ. ആ നിലയിൽ വചനമാവുന്ന കണ്ണാടിയിൽ കൂടി നോക്കി നമ്മുടെ കുറവുകളെ കണ്ടുപിടിച്ച് ഉണരുവാൻ വരും ദിവസങ്ങളിൽ നമുക്കിടയാകട്ടെ. പൗലോസിൻ്റെ ഈ ജീവിതം എനിക്ക് എത്രത്തോളം നന്നായിട്ടൊന്നും ചെയ് അതിൽ നിന്ന് പറയുവാൻ കഴിഞ്ഞില്ല എങ്കിലും എനിക്കും ഈ സ്റ്റഡി വളരെ അനുഗ്രഹമായിരുന്നു. അനേക കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഇടയായി. എന്നാൽ ഇത് വളരെ വിവരിച്ച് അനേ ഇനിയും ഒരു പതിനഞ്ച് ക്ലാസ്സും കൂടെ ഉണ്ടെങ്കിൽ തന്നെയും പറഞ്ഞു തീർക്കുവാൻ പറ്റാത്ത അത്രമാത്രം പൗലോസിനെ പറ്റി ചിന്തിക്കാൻ കഴിയും. വരും ദിവസങ്ങളിൽ സഹോദരിമാർക്ക് അതിനൊക്കെയുള്ള അവസരങ്ങൾ ലഭിക്കട്ടെ. എനിക്കും ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതോർത്ത് എൻ്റെ ദൈവത്തെ സ്തുതിച്ച് നന്ദിയുള്ളവരായി തുടർന്നുമായിരിക്കുന്നു. എനിക്കിങ്ങനെ ഒരു അവസരം തന്ന അഡ്മിൻസിനോടും ഉള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വചനധ്യാനത്തിൽ നിന്നും വിരമിച്ചു കൊള്ളുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.